തൊടിയിലൊരു പത്തിരുപത് തൈ കപ്പ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ പന്നിയൊക്കെ വരലുണ്ടായിരുന്നു. ഈയിടെയായിട്ട് പന്നിയൊന്നും കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് വെച്ചതാണ് കേട്ടോ, കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ബുധനാഴ്ച ഞങ്ങൾ പോയ സമയത്ത് തന്നെ ഒരു തൈ മാത്രം കിളച്ച് നോക്കിയാൽ ആയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ബാക്കിയും കൂടെ വലിക്കാൻ പറഞ്ഞിട്ട് വെച്ചിട്ടാണ് വന്നത്. എന്നാൽ പിറ്റേ ദിവസം ചെന്ന് നോക്കണം, അപ്പോഴേക്ക് പന്നി അതിലെ പകുതിയും എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്ന് കിളയ്ക്കാൻ കാത്തു നിന്നാ തോന്നുന്നു പന്നി ബാക്കിയുള്ളത് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്.
ഇനി ബാക്കിയുള്ളതും കൂടെ പന്നി കൊണ്ടുപോകണ്ട വിചാരിച്ചിട്ട്
അത് കിളച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നേ. പിന്നെ വീട്ടിൽ ബിസ്ക്കറ്റ് വാങ്ങുമ്പോൾ വേറെ ഏത് ബിസ്ക്കറ്റാണെങ്കിലും പെട്ടെന്ന് കഴിയും. എന്നാൽ ഈ ആരാറൂട്ടാകുമ്പോൾ ആർക്കും അതിനോട് അത്ര താല്പര്യമില്ലാത്ത പോലെയാണ്, ഒരു വിവേചനം കാണിക്കും പോലെയാണ് ഈ ബിസ്ക്കറ്റിനോട്. എന്നാൽ ഇത് വെച്ചിട്ടൊരു പുഡിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിക്കാത്തവർ വരെ കഴിക്കും കേട്ടോ. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഭയങ്കര ഫാനായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത് കഴിക്കാൻ. പിന്നെ അതുപോലെ നമുക്ക് കുറേ സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഞാൻ ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറുള്ള കോഴിമുട്ട കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള കോഴിമുട്ടയല്ല. അപ്പം നമ്മൾ ബിസ്ക്കറ്റ് എടുക്കുന്നതിൻ്റെ എണ്ണത്തിനനുസരിച്ച് കോഴിമുട്ടയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ അവിടെ ഏഴ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കോഴിമുട്ട മതി കേട്ടോ. ഒരു കോഴിമുട്ട പൊട്ടിച്ച് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിന് ഞാൻ ഈ ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഏഴ് ബിസ്ക്കറ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു നാല് സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും മധുരം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ മധുരത്തിൻ്റെ അളവ് ഞാൻ കുറച്ച് കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം അത്ര ആവശ്യമില്ലെങ്കിൽ നാല് സ്പൂൺ എന്നുള്ളത് മൂന്നോ രണ്ടോ സ്പൂണാക്കാം. കാരണം ബിസ്ക്കറ്റ് ഓൾറെഡി കുറച്ച് മധുരമുള്ളത് കൊണ്ട് തന്നെ പുഡിങ് നല്ല മധുരം ഉണ്ടാവും. നാല് സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്കത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ നാല് സ്പൂൺ ഇടുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് സ്പൂണ് പഞ്ചസാര അനുസരിച്ച് ചേർത്ത് നിങ്ങൾക്ക് കൊടുക്കാവേ. എന്നിട്ട് നാല് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത ശേഷം നല്ല ഫൈനായിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കത് നമ്മുടെ ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അര ഗ്ലാസ് അളവിൽ പാലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് നിങ്ങൾക്ക് അത് മിക്സായി കിട്ടാൻ എത്രയാണോ പാല് വേണ്ടത് അതിനനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കുക. പാല് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കുഴപ്പമില്ല, ചുടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പാലുണ്ടെങ്കിൽ പാൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ എനിക്ക് മൈദ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ മുട്ടയുടെ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തൊരു കേക്കിൻ്റെ ബാറ്റർ പരുവത്തിൽ നമുക്കാക്കിയത് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് കാരമൽ സിറപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് നല്ലപോലെ മെൽറ്റാക്കി എടുക്കുക. ഇതേപോലെ മെൽറ്റായി കഴിയുമ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിൽ ഇതുപോലെ പഞ്ചസാര ഒഴിച്ചിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക കേട്ടോ. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. അത് തണുക്കാൻ വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര പെട്ടെന്ന് കട്ടിയായി പോകും. അപ്പോൾ അതുകൊണ്ട് ചൂടോടെ തന്നെ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മളെ ബാറ്റർ ഇതിലേക്ക് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇഡ്ഡലി തട്ട് അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഈ ഒരു പുഡിങ്ങിൻ്റെ പാത്രത്തിന് മുകളിലേക്ക് വെച്ച് എയർ ടൈറ്റാക്കി അടച്ചു കൊടുത്തിട്ടൊരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട, ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇരുപത് മിനിറ്റിന് ശേഷം ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും എടുത്ത് കുത്തി നോക്കുക. അപ്പം അതിലൊന്നും ആയിട്ടില്ലെങ്കിൽ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ടെന്ന് കേട്ടോ അർത്ഥം. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. നമ്മൾ തണുത്ത ശേഷം മാറ്റാൻ നിൽക്കുമ്പോൾ നമ്മുടെ പഞ്ചസാര കട്ടിയായിട്ട് നമുക്ക് ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരില്ല. അപ്പം ഈ ഒരു ചൂടോടെ തന്നെ ഏത് പാത്രത്തിലേക്കാണോ മാറ്റുന്നത് അതിലേക്ക് മാറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത ശേഷം എടുത്ത് കഴിക്കാം. ഇത് ചൂടോടെ കഴിക്കുന്നതിനേക്കാൾ തണുപ്പിച്ച് കഴിക്കുമ്പോൾ കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പം ഇത് കഴിച്ചപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബിസ്ക്കറ്റ് കഴിക്കാത്ത പിള്ളേർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും കഴിച്ചോളും. എനിക്ക് അത്ര ഇഷ്ടമായി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക.